ഹലോ നമസ്കാരമുണ്ട്. ഇത് വെട്ടിച്ചിറ നഴ്സറിയിൽ നിന്ന് സുബൈറാണ്. പിന്നെ ഇത് നമുക്കിന്ന് ഒരു സൈറ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഇത് മല്ലികയാണ്, മല്ലിക മാവാണ്. നല്ലോണം ഫ്ലവറായിട്ട് കണ്ട. അപ്പോൾ ഇത് ഇന്നലെ ഒരു പാർട്ടി വന്ന് സെലക്ട് ചെയ്തു, അവരെ വീട്ടിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഓക്കെ. പിന്നെ ഇതാ പേര, തായ്പിങ്ക് പേരയാണ്. ഇത് സീറ്റ് ലൂബിയാണ്. സീറ്റ് ലൂബി എന്നല്ല, ചെറുതിൽ തന്നെ നല്ലോണം കായ പിടിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇതാ നമ്മുടെ സ്ട്രോബെറി പേര, സ്ട്രോബെറി പേര യെല്ലോ കളറാണ്. അതേപോലെ ബനാന മാംഗോ, ബനാന മാംഗോ ഒക്കെ ഏകദേശം ഒരു 10 അടി ഹൈറ്റിലുള്ള മാംഗോ ആണ്. ഡ്രമ്മിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ. പിന്നെ ഇതാ നാംഡോക്ക്, നാംഡോക്കുമായി ഏകദേശം ഫ്ലവർ ചെയ്ത് ചെറുതായിട്ടുള്ള മാങ്ങ പിടിച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഹിമാപസന്ത്, ഹിമാപസന്താണ്. ഇതും ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കുളമ്പ് മാവ്, കുളമ്പ് ഫ്ലവർ ചെയ്തിട്ടില്ല. ഏകദേശം ഇപ്പോൾ അതാ ഈ സീസണിൽ ഫ്ലവർ ആവും, പെട്ടെന്ന് ഫ്ലവറായിട്ട് കായ പിടിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ ഫ്ലവർ ചെയ്ത ഇവിടെ ഉണ്ട് കേട്ടോ നിലവിൽ. ഓക്കെ. അപ്പോൾ.